നമസ്കാരം. വർഗീയ വിഷം ചീറ്റുന്ന വെള്ളാപ്പള്ളി നടേശനൊപ്പമുള്ള pinarayi vijayanന്റെ കൂട്ടുകെട്ട് നമ്മൾ കണ്ടതാണല്ലേ? സംഘിക്കും കമ്മിക്കുമിടയിൽ ഒരു നേർത്ത നൂലിന്റെ വ്യത്യാസമേ ഉള്ളൂ. ചുവപ്പ് നരച്ചാൽ കാവി എന്ന് പറയാറില്ലേ, അതാണ് പിണറായിക്ക് ഇപ്പോൾ സംഭവിച്ചത്. പാർട്ടി എന്നാൽ പിണറായി ആയ കാലത്ത് തിരുവായ്ക്ക് എതിർവായില്ലല്ലോ. സാധാരണയായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ വ്യക്തിയേക്കാൾ പ്രാധാന്യം പാർട്ടിക്കാണുള്ളത്. ജനങ്ങളുടെ താല്പര്യങ്ങൾ മുൻനിർത്തി പാർട്ടി കൂട്ടായി എടുക്കുന്ന തീരുമാനങ്ങൾ ഏക മനസ്സോടെ നടപ്പാക്കുക എന്നതാണ് കേഡർ പാർട്ടിയുടെ രീതി. എന്നാൽ സമീപകാലത്ത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും അതിന്റെ നേതൃത്വത്തിനും ചില മാറ്റങ്ങൾ സംഭവിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വിപ്ലവ സിംഹമായി സഖാക്കന്മാർ ചൂണ്ടിക്കാണിക്കുന്ന അതേ pinarayi vijayan അടുത്ത കാലത്തായി വിളിച്ച ശരണം വിളികൾ അദ്ദേഹത്തിന്റെ മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലും മഴയത്ത് നിർത്തിയിരിക്കുകയാണ്. ഇത്രനാളും ഇടതുപക്ഷം എന്താണോ ജനങ്ങളിലേക്ക് നൽകിയത് അതിന് നേർ വിപരീതമായിട്ടുള്ള സമീപനമാണ് മുഖ്യമന്ത്രി pinarayi vijayanന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. മലപ്പുറത്ത് പോയാൽ പാകിസ്ഥാനിൽ പോകും പോലെയാകുമെന്ന് കരുതുന്ന വെള്ളാപ്പള്ളി നടേശനൊപ്പം മുഖ്യമന്ത്രി ഒരേ കാറിൽ സഞ്ചരിച്ച് ഒരേ വേദി പങ്കിടാനെത്തിയപ്പോൾ അവിടെ തകർന്നു പോയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നാഴികയ്ക്ക് 40 വട്ടം സംസാരിക്കുന്ന മതേതരത്വമെന്ന മൂല്യമാണ്. ഭരണഘടനയെക്കുറിച്ച് ഇത്രത്തോളം സ്റ്റഡി ക്ലാസുകൾ എടുക്കുന്ന പാർട്ടിയിലെ സഖാക്കന്മാരൊക്കെ അവിടെ ഓച്ചാനിച്ചു നിന്നത് കേരള രാഷ്ട്രീയം കണ്ടതാണ്. പിണറായിയുടെ ചില നിലപാടുകളും സർക്കാരിന്റെ പ്രവർത്തനങ്ങളും കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ അടിത്തറയെ ദുർബലപ്പെടുത്തുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. വെള്ളാപ്പള്ളി നടേശനൊപ്പം ചേർന്ന് സ്വന്തം പാർട്ടിയുടെ വേരിളക്കുന്ന നടപടിയാണ് മുഖ്യമന്ത്രി pinarayi vijayanന്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴുണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാന കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന് ശബരിമല വിഷയമാണ്. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിലെ നിലപാട് ഹൈന്ദവ വിഭാഗങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഇത് BJPക്ക് വലിയ വോട്ട് വർധനവും കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തു. CPMന്റെ വോട്ട് ബാങ്കാണ് BJP ചോർത്തിക്കളഞ്ഞതെന്ന് വോട്ട് കണക്കുകൾ പരിശോധിച്ചപ്പോൾ വ്യക്തവുമാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ പ്രതിഫലിക്കാതിരുന്നത് പ്രകൃതി ദുരന്തങ്ങളും മഹാമാരികളും കാരണം ജനങ്ങൾ ഒന്നാം പിണറായി സർക്കാരിനെ അംഗീകരിച്ചു എന്നതുകൊണ്ടാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ അത് ഒരു മറയാക്കി LDF പ്രവർത്തിച്ചു എന്ന് വേണം പറയാൻ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരു ഭരണാധികാരി എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന് ഉദാഹരണമായി pinarayi vijayanനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു വോട്ട് പിടുത്തം നടത്തിയത്. രണ്ടാമത്തെ വിഷയം ആഗോള ayyappa sangamamമാണ്. ഒന്നാം പിണറായി സർക്കാരിൽ നിന്ന് രണ്ടാം പിണറായി സർക്കാരിലേക്ക് എത്തുമ്പോൾ pinarayi vijayanനും CPMനും പലയിടത്തും പിഴച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. മന്ത്രിമാരെ തെരഞ്ഞെടുത്തത് മുതൽ നയങ്ങൾ നടപ്പിലാക്കുന്നത് വരെ ഈ പിഴവുകൾ വ്യക്തമായിട്ട് കാണാം. രാഷ്ട്രീയ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തതിലും വീഴ്ച സംഭവിച്ചെന്നും ഇത് മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കിയെന്നും സത്യമാണ്. CPM കൂട്ടായി എടുത്ത തീരുമാനമാണോ ആഗോള ayyappa sangamamമെന്ന് അറിയില്ല. ദേവസ്വം ബോർഡാണ് ഇത് നടത്തിയത് എന്ന വാദം പൊതുജനം വിശ്വസിക്കുന്നില്ല എന്നും ഈ സംഭവം പാർട്ടിയുടെയും സർക്കാരിന്റെയും പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്തിയിട്ടുമുണ്ട്.
ജാതിയും മതവും തിരിച്ച് സംഗമം നടത്തുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് ചേർന്ന നടപടിയല്ല. മനുഷ്യനെ മനുഷ്യനായി കാണുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് വിരുദ്ധമായ നടപടിയാണ് സഖാവ് pinarayi vijayan ന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ ചടങ്ങിലേക്ക് വർഗീയ വിഷം ചീറ്റുന്ന വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി സർക്കാർ വാഹനത്തിൽ വേദിയിലെത്തിച്ചത് മതേതര വിശ്വാസികളെ വേദനിപ്പിച്ചായാലും ഇത് രാഷ്ട്രീയ എതിരാളികൾക്ക് ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ ഒരു ആയുധം നൽകിയത് തന്നെയാണ്. വെള്ളാപ്പള്ളി നടേശനൊപ്പം മുഖ്യമന്ത്രി വേദി പങ്കിട്ട ദൃശ്യം മുസ്ലിം ക്രൈസ്തവ വിഭാഗങ്ങളുടെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് മാഞ്ഞു പോകില്ലെന്ന് CPM നേതൃത്വം മനസ്സിലാക്കണമെന്നും ഓർമ്മിപ്പിക്കട്ടെ. മുഖ്യമന്ത്രി pinarayi vijayan പാർട്ടിയിൽ ഒരു സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറുന്നു എന്നതാണ് വാസ്തവം. അവിടെ മറ്റാർക്കും വിലയുമില്ല, വാക്കുമില്ല. പാർട്ടിയാണ് വലുത് എന്ന് സഖാക്കന്മാർ എത്ര ആവർത്തിച്ച് പറഞ്ഞാലും പാർട്ടിയല്ല പിണറായിയാണ് വലുത് എന്ന രീതിയിലാണ് കേരള രാഷ്ട്രീയം ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പിണറായിക്കെതിരെ ശബ്ദിക്കാൻ ഒരു പാർട്ടി നേതാവിനും സാധിക്കുന്നില്ല എന്നത് സ്വേച്ഛാധിപതിയുടെ ആദ്യത്തെ ലക്ഷണമാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ തീരുമാനങ്ങളാണ് പലപ്പോഴും പാർട്ടിയുടെ കൂട്ടായ തീരുമാനങ്ങളായി പുറത്തു വരുന്നത് എന്ന വിമർശനം ഇതിലൂടെ ഉന്നയിക്കപ്പെട്ടു കഴിഞ്ഞു. പാർട്ടി ചട്ടക്കൂടിനപ്പുറം മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായ താൽപര്യങ്ങൾക്കാണ് രണ്ടാം സർക്കാരിൽ മുൻഗണന നൽകുന്നത് എന്ന സൂചനയും നൽകുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തത്വങ്ങൾക്ക് വിരുദ്ധമായി വ്യക്തിക്ക് പ്രാധാന്യം നൽകുന്ന ഒരു രീതിയിലേക്ക് CPM മാറിയിരിക്കുന്നു എന്നത് വിമർശനാത്മകം തന്നെയാണ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ചോപ്പ് കൂടുതൽ നരച്ചാൽ അത് കാവിയാകുമെന്ന്. മുഖ്യമന്ത്രി pinarayi vijayan ശരിക്കും ഇവിടെ ആരാണ് എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. പൊതുജനം കഴുതകളല്ല എന്ന് സമർത്ഥിക്കേണ്ടത് ജനാധിപത്യ വിശ്വാസികളായ നമ്മുടെ കൂടി ആവശ്യമാണ്.